ഹലോ കൂട്ടുകാരെ, പുതിയൊരു വാരത്തിലേക്ക് സ്വാഗതം. നമ്മുടെ day sixteen, magic and miracles in health. Okay, അപ്പോൾ മാജിക് ബുക്ക് റീഡിങ്ങിന്റെ Magic and Miracles in Health എന്നുള്ള ചാപ്റ്ററിനെയാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. മിറക്കിൾസ് ഇൻ ഹെൽത്ത് ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടോ, അല്ലേ? നമ്മൾ പലരും, ഓക്കെ, എനിക്ക് തോന്നുന്നു എൺപത് ശതമാനം ആൾക്കാർ എന്തെങ്കിലും ഒരു വേദന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നമായിട്ട് അതും കൊണ്ടിങ്ങനെ നടക്കുകയാണ്. ഓക്കെ, തൽക്കാലത്തേക്ക് മാറ്റി വെച്ച് മരുന്ന് കഴിക്കുന്നു, ഡോക്ടറെ കാണുന്നു, ആ, ഉം, തൽക്കാലത്തേക്ക് മാറ്റി വെച്ച് ജോലിക്ക് പോകുന്നു, വീട്ടുകാര്യങ്ങൾ ചെയ്യുന്നു. ആ, പക്ഷേ ഒന്നിന് പിറകെ ഒന്നായിട്ട് ആ, നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് ഇരിക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഉം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചാപ്റ്റർ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെൽത്ത് നമുക്ക് എങ്ങനെ മാജിക്കലി മാറ്റിയെടുക്കാം? ഓക്കെ, നിങ്ങൾ ഏത് മരുന്ന് കഴിക്കുകയാണെങ്കിലും ആ, എന്ത് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിലും അതിന്റെ കൂടെ നിങ്ങളുടെ മനസ്സിന്റെ വിശ്വാസം, ഓക്കെ, നിങ്ങളുടെ മനസ്സിന്റെ പോസിറ്റീവ് ഫീലിംഗ് വെച്ച് നമ്മൾ ആ ആ, ആരോഗ്യ പ്രശ്നം എത്രയും വേഗത്തിൽ നമുക്കെങ്ങനെ മാറ്റിയെടുക്കാം, നമ്മുടെ ബോഡി എങ്ങനെ പോസിറ്റീവ് ആക്കാം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ലെസണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിലും നമ്മുടെ മാന്ത്രിക പില്ലെന്താണ്? gratitude. അപ്പോൾ എന്തിനൊക്കെയാണ് നമ്മൾ gratitude പറയേണ്ടത്, എങ്ങനെ gratitude പറയണം നമ്മുടെ ഈ മാജിക്കൽ പ്രോസസ്സ് ഫാസ്റ്റ് ആക്കാൻ എന്നുള്ളതിന് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ many people are dealing with illness, problems with functioning of their body, or suffering from bouts of depression and mentalhealth problem, which are all states of less than full health. Okay, അപ്പോൾ എന്നാ പലരും ഇപ്പോൾ ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഡിപ്രഷൻ അങ്ങനത്തെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അപ്പോൾ അതും നമ്മുടെ ഹെൽത്തിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഭാഗമാണ്, അല്ലേ? ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, നമ്മുടെ മെന്റൽ ഇമോഷണൽ ഹെൽത്തും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അതിനുള്ള മാജിക്കൽ പില്ലാണ്. Gratitude is one of the fastest ways to I know to magically begin experiencing the full state of health you are meant to have in your body and mind. അപ്പോൾ ആ full state of health body, കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ എത്ര എനർജറ്റിക് ആയിട്ട് ഓടുക, ചാടുക. ഓക്കെ, നമ്മളെല്ലാവരും അങ്ങനെ ആയിരുന്നു ഒരു കാലത്ത്, അല്ലേ? അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ നമ്മുടെ ഫുൾ ആരോഗ്യമാണ്, ഭയങ്കര എനർജിയാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് എങ്ങനെ വി- അതെങ്ങനെ നമുക്ക് വീണ്ടെടുക്കാം? Okay, so gratitude's magical power increases the natural flow of health to mind and body and can assist the body in healing more quickly, as countless studies have shown. Magical power of gratitude also works hand in hand with good bodily care, nutrition, medical assistance you might have chosen to follow. അപ്പോൾ അതാണ് പറയണത്, it increases a natural flow of, നമ്മൾ എത്രത്തോളം നന്ദി പറയുന്നോ നമ്മുടെ ദേഹത്തിനോട്, ആരോഗ്യത്തിനോട്, അത് ആ മാജിക്കലി നമ്മുടെ ട്രീറ്റ്മെന്റ് ഒക്കെ ഫാസ്റ്റർ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ഡയറ്റും എന്ത് എക്സസൈസും നിങ്ങൾ ചെയ്യണം, എന്തെങ്കിലും മെഡിക്കേഷൻ നിങ്ങൾ എടുക്കണം, മരുന്നുകൾ കഴിക്കണം, അതിന്റെയൊക്കെ ഇഫക്റ്റ് ഡബിൾ ഫാസ്റ്റായിട്ട് അതിന്റെ റിസൾട്ട്സ് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെ? gratitude പ്രാക്ടീസിലൂടെ. ഓക്കെ, അപ്പം ഒന്നും അധികം ഒന്നും നമുക്ക് പ- പൈസയും ടൈമൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാതെ ഏറ്റവും ആ, ലളിതമായ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ടെക്നിക്കാണ് gratitude, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ, ഞാനിത് എന്റെ ജീവിതത്തിൽ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൺവിക്ഷനോടെ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇത് തീർച്ചയായിട്ടും വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആരോഗ്യം ഉള്ള ദിവസങ്ങളിൽ നമ്മൾ അതിനെപ്പറ്റി ബോധറേ ചെയ്യാറില്ല. നമ്മൾ ഭയങ്കര കാഷ്വലാണ്, അല്ലേ? ആ, ഏതെങ്കിലും ഒരു ആ, ഒരു തലവേദന അല്ലെങ്കിൽ നമ്മൾ കാൽ വേദനിക്കണോ മുട്ട് വേദനിക്കണോ, അപ്പോഴാണ് നമ്മളെ ഫുൾ ഫോക്കസ്, അയ്യോ അയ്യോ, ഉം, ആ, എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, എനിക്ക് ദൂരെ നടക്കാൻ പറ്റില്ല, കുറച്ച് ക- നടക്കുമ്പോഴേക്കും ആ, ശ്വാസം ആ, ശ്വാസം മുട്ടുന്ന ഒരു ഫീലിംഗ്. അപ്പോൾ നിങ്ങളുടെ ഫുൾ ഫോക്കസ് ആണ്. അപ്പോൾ അത്രയും ദിവസം നമ്മൾ അനുഭവിച്ച നല്ല ആരോഗ്യത്തിന് നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലേ? സ്മൂത്തായി ഫങ്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. ആം, കുറച്ച് ബ്രേക്ക് ഡൗൺ വരുമ്പോഴാണ് നമ്മൾ ഭയങ്കര ഡയറ്റും എക്സസൈസും ഡോക്ടറെ കാണലും ഒക്കെ ചെയ്യുന്നത്, അല്ലേ? So think about it. Complaints about your body bring more problems to complain about. So complaining about your body or appearance puts your health at very risk. വേറൊരു കാര്യം, ചിലർ കണ്ണാടി നോക്കിയിട്ട് അവരുടെ മുഖ സൗന്ദര്യത്തിനെ കുറിച്ച് ഭയങ്കര ഒരു ഡീമോട്ടിവേറ്റിംഗ് ഫീലാണ്. അയ്യോ എനിക്ക് കുറേ കുരുക്കളുണ്ടല്ലോ, പാടുകളുണ്ടല്ലോ, ആ, നിറം പോരല്ലോ, ഉം, മുടി എത്രയാ കൊഴിയുന്നത്, അങ്ങനെ ഓരോ കംപ്ലൈൻറ്റ്. നമ്മൾ കണ്ണാടി നോക്കിയിട്ട് നമ്മുടെ എപ്പോഴും ഭയങ്കര സ്നേഹത്തോടു കൂടി വേണം സംസാരിക്കാൻ. അത് സെൽഫ് ലവിന്റെ ഒരു ഭാഗമാണ്. കണ്ണാടി നോക്കി നമ്മൾ നമ്മളെ കുറ്റം പറയുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ കംപ്ലൈൻറ്റ് പറയുമ്പോൾ നമ്മുടെ എനർജി ലെവൽ ഓട്ടോമാറ്റിക്കലി താഴും, ആ, താഴോട്ട് പോവും. ഓക്കെ, അപ്പം നമ്മൾ ഒരിക്കലും കണ്ണാടി നോക്കി നമ്മുടെ അപ്പിയറൻസിനെ കുറിച്ച്, ഓക്കെ, എനിക്ക് ഹൈറ്റില്ലല്ലോ, ഞാൻ എന്തൊരു തടിയാണ്, അങ്ങനെ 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 എന്താണ് നിങ്ങളുടെ മനസ്സിൽ കൂടെ ഓടണത്, അതൊക്കെ മാറ്റി വെച്ച്, ഓ എന്തൊരു മനോഹരമായ ആ, മുഖമാണ് എന്റെ, ഓക്കെ, എത്ര നല്ല മുടിയാണ്, എനിക്ക് നല്ല കാഴ്ച ശക്തിയുള്ള കണ്ണുകളുണ്ട്, അല്ലെങ്കിൽ ആം, എനിക്ക് നല്ല കേൾവി ശക്തിയുണ്ട്, കാതുകളോട് നന്ദി. അങ്ങനെ ഓരോരോ അവയവങ്ങളെടുത്ത് നന്ദി പറയുക. നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, നിങ്ങൾ നമ്മൾ ഓൾറെഡി മാജിക്കൽ ഹെൽത്തിന്റെ ഒരു ചാപ്റ്റർ കഴിഞ്ഞതാണ്. അതും ഇതും കൂടെ റിലേറ്റ് ചെയ്ത് ഇതിലത്തെ ആക്ടിവിറ്റീസ് ചെയ്താൽ നിങ്ങളുടെ ആരോഗ്യം അടുത്ത ലെവലിലേക്ക് പോകും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമേ വേണ്ട. ഓക്കെ, അപ്പോൾ എന്താണ് ടെക്നിക്ക് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? Step one, health you have received. Think about the great health you have received throughout your childhood, adolescence, adult life. Think about the times when you felt full of energy and you were happy. Recollect three separate times in your mind when you felt top of the world. Say the magic words, thank you, and feel sincere gratitude for those times. അപ്പോൾ ഓത്തർ പറയുന്നത് മൂന്ന് ഇൻസ്റ്റൻസസ് എടുക്കുക. ഓക്കെ, മൂന്ന് എക്സ്പീരിയൻസസ്, നിങ്ങൾക്ക് ഭയങ്കര എനർജി ഫീൽ ചെയ്ത മൂന്ന് എക്സ്പീരിയൻസസ്.
മെന്റൽ ലെവലാവാം, ഫിസിക്കൽ ലെവലാവാം. ഫോർ എക്സാമ്പിൾ, സ്പോർട്സിന് നിങ്ങൾ സ്കൂളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു ഇവൻറ്റ്, ഓക്കെ, കോളേജിലോ സ്കൂളിലോ സ്പോർട്സ് കളിച്ച് ഭയങ്കര ഫുൾ എനർജിയിൽ നിങ്ങൾ ഓടി, അല്ലെങ്കിൽ എന്ത് സ്പോർട്ട് ആക്ടിവിറ്റിയാണ് അതിൽ നിങ്ങൾക്ക് മെഡൽ കിട്ടി. ഇനിയിപ്പോൾ അതിൽ ജയിക്കുക ജയിക്കാതിരു അതൊരു പ്രശ്നമല്ല, നിങ്ങൾ ഫുൾ എനർജിയിലായിരിക്കും സ്പോർട്സ് കോമ്പറ്റീഷൻസിലും ഇവൻറ്റ്സിലും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത് അല്ലേ? അങ്ങനെ ഒരു ഇവൻറ്റ് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായ സന്തോഷം തന്ന വേറൊരു ഇവൻറ്റ്, നിങ്ങൾ എന്തെങ്കിലും അച്ചീവ്, നിങ്ങളുടെ ആദ്യത്തെ ജോലി അല്ലെങ്കിൽ റിസൾട്ട് വന്ന സമയത്ത് നിങ്ങൾ മെന്റലി ഭയങ്കര ചാർജ്ഡ് അപ്പ് ആയിരുന്നു, നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇനി വീട്ടിൽ വല്ല ഫംഗ്ഷൻ നടക്കുകയാണ്, ഒരു ബർത്ത്ഡേ പാർട്ടി, കല്യാണ സമയത്തൊക്കെ നിങ്ങൾ ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യും, വീട്ടുകാരെ ഹെൽപ്പ് ചെയ്യും, അപ്പോഴും ഫുൾ ഓഫ് എനർജി ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഇൻസ്റ്റൻസസ് നിങ്ങൾ ആലോചിച്ചെടുക്കുക, മൂന്ന് ഇൻസ്റ്റൻസസ്. ഓക്കെ, എന്നിട്ട് step two, health you are continuing to receive. ഇപ്പോഴത്തെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് നിങ്ങൾ നന്ദി പറയുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പണ്ടത്തെ ഇൻസ്റ്റൻസസ് ഓർത്തെടുത്ത് അതിന് നന്ദി പറഞ്ഞു, എത്ര എനർജറ്റിക് ആയിട്ടാണ് ഓരോന്നും നമ്മൾ ചെയ്യാൻ പറ്റിയത്. ഓക്കെ, ഇനി സ്റ്റെപ്പ് ടൂവിൽ പ്രസൻറ്റ്. അപ്പോൾ ആദ്യം പാസ്റ്റ് കഴിഞ്ഞു, ഇനി പ്രസൻറ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അവയവത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കുക, അത് മാറ്റി നിർത്തി ബാക്കി എല്ലാ അവയവങ്ങൾക്കും നല്ലോണം നന്ദി പറയുക. നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യുന്നു, ഹാർട്ട് ഫങ്ഷൻ ചെയ്യുന്നു, ഡൈജസ്റ്റീവ് സിസ്റ്റം, നിങ്ങളുടെ ലിവർ, കിഡ്നി, ലങ്സ്, നിങ്ങളുടെ കൈകാലുകൾ, ഓക്കെ, കണ്ണ്, കേൾവിശക്തി, അതിനെല്ലാം ഓരോന്നോരോന്നെടുത്ത് നന്ദി പറയുക. ഓക്കെ, അപ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിൽ happy hormones, positive chemicals produce ചെയ്യുന്നു. ഓക്കെ, എൻഡോർഫിൻസ് പോലുള്ള കെമിക്കൽസിനെ കാരണം നമ്മുടെ ആരോഗ്യത്തിൽ എന്താണ് ചാലഞ്ച് വരുന്നത് അതിനെ മെല്ലെ മെല്ലെ കുറയ്ക്കും. ഓക്കെ, നമ്മൾ കാരണം പറയാറില്ലേ, മനസ്സും നമ്മുടെ ആരോഗ്യം ഭയങ്കര ഇന്റർ റിലേറ്റഡ് ആണ്. നമ്മൾ മനസ്സുകൊണ്ട് സന്തോഷിക്കുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിൽ റിഫ്ലക്റ്റ് ആവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു നെഗറ്റീവ് എനർജിയിൽ കംപ്ലയിൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണം, അയ്യോ എനിക്ക് വയ്യ, എന്റെ ബാക്ക് പെയിനിക്കുന്നു, എന്റെ പണ്ടത്തെ പോലെ ഒന്നും സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, മുട്ട് വേദനിക്കുന്നു, അങ്ങനെ നിരന്തരം കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ ബോഡിയിൽ അത് നെഗറ്റീവ് ആയിട്ടാണ് ഇമ്പാക്റ്റ് ആവുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എന്താണ് ബുദ്ധിമുട്ട് അത് നിങ്ങളുടെ ഡോക്ടറിന്റെ അടുത്ത് പോയി പറയാം. പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരിക്കണ്ട. ഓക്കെ, കാണുന്നവരോടെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. നിങ്ങൾ സ്വയം ആ സമയം മറ്റേ ആരോഗ്യ സ്ഥിതിക്ക്, മറ്റേ അവയവങ്ങൾക്ക് നന്ദി പറയാം. ഓ, എനിക്ക് ഇത്രയും എനർജറ്റിക്കായി നടക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഓക്കെ, എനിക്ക് ആരുടെയും ഹെൽപ്പില്ലാതെ നടക്കാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ ഓരോ ഇൻസ്റ്റൻസസ് എടുത്ത് പ്രസൻറ്റിന് നിങ്ങൾ നന്ദി പറയുക. ഇനി step three, most important, health you want to receive in the future. You are going to choose one thing you want to improve about your body for today's magical practice, but you are going to use gratitude's magical power for it in a very particular way. Think about the ideal state of what you want to improve. When you give thanks for the ideal state of anything, you have put into motion to receive back that ideal state. Okay, so when you receive എന്തായിരിക്കും നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ പൂർണ്ണ ആരോഗ്യസ്ഥിതിയിൽ എത്തിയിട്ട് എന്തായിരിക്കും നിങ്ങളുടെ ഫീലിംഗ്? ആ ഫീലിംഗ് സ്റ്റേറ്റിലോട്ട് ഇപ്പം തന്നെ വരിക. Okay, that is the magical step. Step three. അപ്പം നിങ്ങളുടെ മുട്ടുവേദന കംപ്ലീറ്റായി മാറി, നിങ്ങൾക്ക് എനർജറ്റിക്കായിട്ട് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം എന്തായിരിക്കും നിങ്ങൾ ഫീൽ ചെയ്യുക? നിങ്ങൾക്ക് ഭയങ്കര എനർജി ഉണ്ടാവും അല്ലേ? അത് നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യുക. Thank you പറഞ്ഞുകൊണ്ട്, thank you, എന്റെ മുട്ടുകൾക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്ക് മേലെ കയറാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ അങ്ങനെ ഒരു ഐഡിയൽ സ്റ്റേറ്റ് നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. Spend one minute in visualizing a scene of yourself with ideal state of your body that you want, and you see your body in your mind the way you want it to be. Be grateful for it as though you have received it. So already നിങ്ങൾക്കത് ലഭിച്ചതായിട്ട് നിങ്ങളത് സങ്കല്പത്തിൽ സങ്കല്പിക്കുക. ഓക്കെ, ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങളുടെ വെയ്റ്റിന്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ ഐഡിയൽ ബോഡി വെയ്റ്റ് നിങ്ങളുടെ മനസ്സിൽ ഒരു മിനിറ്റ് എടുത്ത് നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക, ആ സ്റ്റേറ്റിലോട്ട് വരിക. അപ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ബ്രെയിനിലോട്ട് സിഗ്നൽസ് പോവും. ഈ ഒരു അച്ചീ റിസൾട്ട് അച്ചീവ് ചെയ്യാൻ എന്തൊക്കെ ആക്ഷൻ സ്റ്റെപ്സ് എടുക്കണം, എങ്ങനത്തെ ഡയറ്റ് ആയിരിക്കണം, എങ്ങനത്തെ എക്സസൈസ്. അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും ആ ആക്ഷൻ സ്റ്റെപ്സ് എടുക്കാൻ. അതാണ് ഇൻസ്പയർഡ് ആക്ഷൻസ്. നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ, ആരും പിന്നെ പുറത്തുനിന്ന് പുഷ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്താലാണ് നിങ്ങളുടെ ആരോഗ്യം ബെറ്റർ ആവുക. അത് നിങ്ങൾക്ക് എനർജറ്റിക്കായിട്ട് ചെയ്യാൻ തോന്നും. ഓക്കെ, സോ അതിനാണ് ഈ വിഷ്വലൈസേഷൻ നമ്മൾ ചെയ്യുന്നത്. ആ ഒരു സ്റ്റേറ്റ് നമ്മൾ മനസ്സിൽ കാണുക, ഒരു മൂവി കാണുന്ന ഒരു പിക്ചർ കാണുന്നത് പോലെ നിങ്ങളുടെ മനസ്സ് കണ്ണടച്ചിരുന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഡീപ്പ് ബ്രീത്ത് എടുത്ത് റിലാക്സ്ഡ് സ്റ്റേറ്റിൽ ആ state, ideal state of health, നിങ്ങൾക്ക് എങ്ങനത്തെ ആരോഗ്യമാണ് വേണ്ടത്, നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, പല സഹായമില്ലാതെ നടക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ട് ഭയങ്കര ഹെൽത്തിയാണ്, നിങ്ങളുടെ ശ്വാസം ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഐഡിയൽ സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ആരോഗ്യം മിറാക്കുലസ്ലി ഭയങ്കരമായിട്ട് മെച്ചപ്പെടും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ if you want to magically restore health to your blood, be grateful for the pure and healthy blood that flows oxygen and nutrients to all parts of your body. If you want to magically restore health to your heart, give thanks for a strong and healthy heart that maintains the well-being of every organ in your body. Okay, if you want to improve your hearing, give thanks for the perfect hearing. If you want more flexibility, then give thanks for a perfect, supple, agile body. If you want to change your weight, first think about the ideal weight you want to be. Then imagine yourself at the ideal weight and give thanks for it as though you have received it now. അതായത് നിങ്ങൾക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വാസത്തോടു കൂടെ ഈ പ്രാക്ടീസ് ചെയ്താൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് നിങ്ങൾക്ക് സെപ്പറേറ്റായി പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഒരു വീക്ക് ആ വിശ്വാസത്തിൽ എന്റെ ഹെൽത്ത് ബെറ്റർ ആവുന്നുണ്ട്, എന്റെ ഐഡിയൽ സ്റ്റേറ്റിലേക്ക് ഞാൻ എത്തുന്നുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. Okay, so natural forces within us are the true healers of the disease. നമ്മുടെ ബോഡി ഹീൽ ചെയ്യാനുള്ള എല്ലാ കഴിവും നമ്മുടെ ബോഡിക്കുണ്ട്. നമ്മൾ അതുപോലെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണമെന്ന് മാത്രം. അതാണ് ഈ gratitude പ്രാക്ടീസ്. ഓക്കെ, എന്നിട്ട് thank ചെയ്യുക, നിങ്ങളുടെ ബോഡിയെ thank ചെയ്യുക. കംപ്ലയിൻ മോഡിൽ നിന്ന് പുറത്തേക്ക് വരിക. ഓക്കെ, എപ്പോഴും കംപ്ലയിൻ ചെയ്തുകൊണ്ടിരിക്കരുത്. അത് നമ്മുടെ ബോഡിയെ നെഗറ്റീവ്ലി ഇമ്പാക്റ്റ് ചെയ്യും. അപ്പോൾ ഏറ്റവും ഒരു പോസിറ്റീവ് സ്റ്റേറ്റിൽ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കൗണ്ട് your blessings പത്ത് ഗ്രാറ്റിറ്റ്യൂഡ്സ് എല്ലാ ദിവസവും എഴുതുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ആ ദിവസം നടന്ന ഏറ്റവും നല്ല കാര്യത്തിന് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുക. ഇതെല്ലാം ചെയ്താൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ബെറ്ററാവും. Okay, so thank you, wishing you luck. ഇത് ഷെയർ ചെയ്യാനുള്ളവർക്ക് പ്ലീസ് ഷെയർ ചെയ്യുക. അവരും ഇത് gratitude കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്ത് സക്സസ്ഫുൾ ആവുക. Okay, thank you.